ചെറിയൊരു കുമ്പളം കിട്ടിയിട്ടുണ്ട്, വളരെ ചെറുതാണ്. അതിൻ്റെ പകുതി എടുത്ത് കഷ്ണങ്ങളാക്കിയതാണ്. ഇന്ന് കുമ്പളം കൊണ്ടുള്ള കറിയാണ് വെക്കുന്നത്. അതിലേക്ക് കുറച്ച് പച്ചമുളക് ഇട്ട് കൊടുത്ത്, പച്ചമുളക് ലേശം മഞ്ഞൾപ്പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടിയും അതിലേക്ക് കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുക. കുറച്ച് ഉപ്പും അത് വേവാനുള്ള വെള്ളം കൂടി ഒഴിച്ച് കൊടുക്കുക. കഷ്ണത്തിൻ്റെ മേലെ വെക്കണം വെള്ളം. കുമ്പളത്തിന് കുറച്ച് വേവുണ്ട്. മൺചട്ടിയിലാണ് ഞാൻ ഉണ്ടാക്കിയത്. വെള്ളമൊക്കെ വറ്റി കഷ്ണം വെന്ത് വെന്തിട്ടുണ്ട്. ഈ വെന്ത കഷ്ണത്തിലേക്ക് ഇനി കുറച്ച് തേങ്ങ കുറച്ച് തേങ്ങ മഞ്ഞൾപ്പൊടി, നല്ല ജീരകം, കുരുമുളക്, വെളുത്തുള്ളി, ചുവന്നുള്ളി ഇത്രയാണ് ഇതിലേക്ക് അരച്ച് കൂട്ടുന്നത്. ഈ അരച്ചത് ഈ വെന്ത കുമ്പളത്തിൻ്റെ കറിയിലേക്ക് ഒഴിച്ച് കൊടുക്കുക. കുറച്ച് വെള്ളം കൂടി ജാറിലൊഴിച്ചിട്ട് അതും കൂടി ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുക. ഒഴിച്ചതിന് കുറച്ച് നല്ലോണം വെള്ളം വേണം, തീരെ വെള്ളമില്ല. കറി കുറച്ചുകൂടി കറി ആവാൻ വേണ്ടിയിട്ടാണ് തേങ്ങ അരച്ച് കൂട്ടുമ്പം കുറച്ചുകൂടെ വെള്ളം, തേങ്ങ മുഴുവൻ കിട്ടും ചെയ്യും, ആവശ്യത്തിനുള്ള വെള്ളമാവും ചെയ്യും. അങ്ങനെ വെള്ളം ഒഴിച്ചതിന് ശേഷം വേണം ഒന്ന് നന്നാക്കി ഇളക്കി കൊടുക്കണം. ഈ കഷ്ണത്തിൽ എല്ലായിടത്തും തേങ്ങ എത്താവുന്ന രീതിയിൽ നന്നാക്കി ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. എന്നിട്ടിത് നല്ലോണം വറ്റി തിളച്ച് കിട്ടണം. തേങ്ങ നല്ലോണം തിളയ്ക്കണം. അതിലേക്ക് ഉപ്പ് നോക്കിയിട്ട് ഉപ്പ് കുറച്ച് പാകത്തിന് ഇട്ട് കൊടുക്കുക. ഉപ്പ് അവനവൻ്റെ ഇഷ്ടത്തിന് ഇടുക. ചിലർക്ക് കൂടുതൽ വേണ്ടി വരും, കുറച്ച് വേണ്ടുന്നവരുണ്ടാവും. നല്ല വെട്ടി തിളച്ച് ഇത് തേങ്ങ നല്ലോണം തിളച്ചതിന് ശേഷം ഒന്ന് ഇതുപോലെ ഇളക്കി കൊടുത്തതിന് ശേഷം വേണം ഇതിലേക്ക് മോര് ചേർത്ത് കൊടുക്കാൻ. മോരില്ലാത്തതുകൊണ്ട് പീടികയിൽ നിന്ന് വാങ്ങിയ തൈര് ജാറിൽ അടിച്ച് വെച്ചതാണ്, അതുകൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. മോര് ഒഴിച്ചു കൊടുത്ത് ഇനി ഒന്ന് നന്നാക്കി ഇളക്കണം. ജാറിലുള്ള മോരൊക്കെ ഇങ്ങോട്ട് കിട്ടാൻ കുറച്ചും കൂടി വെള്ളം ജാറിൽ ഒഴിച്ചിട്ട് ഒഴിച്ചിട്ടുണ്ട്. നല്ലോണം ഇളക്കണം, നല്ലതുപോലെ ഇളക്കി യോജിപ്പിക്കണം. അതിന് ശേഷം ഇനി അധികം തീ കത്തിക്കേണ്ടതില്ല. നല്ല ഒന്ന് കുറുകി വരും. ഇനി ഈ ചട്ടീൻ്റെ മൺചട്ടിയിൽ വെച്ചാലുള്ള ഗുണം കറി അധികം വെള്ളമില്ലാതെ കുറുകി കിട്ടും. കറിയിലേക്ക് ഇനി വറവിട്ട് കൊടുക്കുക. വെളിച്ചെണ്ണ ചൂടായി അതിലേക്ക് കടുകിട്ട് കുറച്ച് ഉലുവ കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഉലുവ പൊട്ടിയതിന് ശേഷം നാല് വറ്റൽമുളക് മുറിച്ചതാണ്, അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. കുറച്ച് കരിവേപ്പില. ഇത്രയാണ് വറവിൽ ചേർത്തിട്ടുള്ളത്. ഞാൻ ഒന്ന് ഇളക്കി നല്ലോണം മുളക് മൂത്തതിന് ശേഷം കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കുക.
മോരുകറിയിലേക്ക് വറവിട്ടതൊന്ന് ഒഴിച്ചു കൊടുക്കുക. നല്ലൊരു മോരുകറിയാണ്. എല്ലാവരും ഇതുപോലെ ചെയ്ത് നോക്കണം. ഈ വീഡിയോ ഇഷ്ടപ്പെടുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതെ ചെയ്യണേ. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കാതെ ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്താൽ ബെൽ ബട്ടൺ കൂടി ഒന്ന് അമർത്തി അമർത്തണം. ഞാൻ ഇടുന്ന വീഡിയോകളൊക്കെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും അങ്ങനെ ചെയ്താൽ. നല്ലൊരു മോരുകറി റെഡി ആയിട്ടുണ്ട്, കുമ്പളം മോരുകറി. കുറച്ച് മുരിങ്ങയില കിട്ടിയിട്ട് മൂന്നാല് ദിവസമായി ഞാൻ ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് വെച്ചതാണ്. ഞാൻ ഇങ്ങനെയാണ് ഫ്രിഡ്ജിൽ മുരിങ്ങയില കിട്ടിയാൽ സൂക്ഷിക്കൽ. ഇങ്ങനെയാണ്. ആദ്യം പേപ്പറിൽ പൊതിഞ്ഞിട്ട് പിന്നെ പ്ലാസ്റ്റിക് കവറിൽ കെട്ടിയിട്ടാണ് ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് വെക്കുക. കിട്ടിയ ഉടനെ ഒന്നും നമുക്ക് മുരിങ്ങയില ഈരിയെടുക്കാൻ സമയം ഉണ്ടാവില്ല. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ചെയ്ത് വെച്ചിട്ടുള്ളത്. അപ്പോൾ കണ്ടോ, നല്ല ഫ്രഷായ ഇലയാണ്, ഒരു കേടും സംഭവിച്ചിട്ടില്ല. ഇങ്ങനെയാണ് ഫ്രിഡ്ജിൽ മുരിങ്ങയില സൂക്ഷിച്ച് വെക്കേണ്ടത്. നല്ല ഫ്രഷായ ഇല, ഇല കൊഴിഞ്ഞിട്ടില്ല, നല്ല രീതിയിൽ ഇതിഞ്ഞ് ഈരിയെടുക്കണം. മുരിങ്ങയില കൊണ്ടൊന്ന് ഉപ്പേരി ഉണ്ടാക്കാം. അതിലേക്ക് കുറച്ച് തേങ്ങ, കുറച്ച് മഞ്ഞൾപ്പൊടി. ഈ തേങ്ങയിലേക്ക് വേണ്ട ഉപ്പിട്ടാൽ മതി. നമ്മൾ ഇലയിലേക്ക് നോക്കി ഉപ്പിടരുത്. തേങ്ങയും പച്ചമുളകും അതിലേക്കുള്ള ഉപ്പാണ് ഇടേണ്ടത്. കുറച്ച് പച്ചമുളകും ഇട്ടിട്ട് ഇതെല്ലാം കൂടി ഒന്ന് ഞോണ്ടി കൊടുക്കുക കൈ വെച്ചിട്ട്. ഞാൻ അതിലേക്ക് മുരിങ്ങയില കഴുകിയിട്ട് അതിലേക്ക് എടുത്ത് വാരിയിടാം. വെള്ളം ഊറ്റിയിട്ട് കഴുകി വെള്ളം ഊറ്റിയിട്ട് അതിൽ നിന്ന് വാരി ഇടുകയാണ്. ഇനി ഈ ഇല ഇതിലിട്ടിട്ട് നല്ലോണം ഒന്ന് തേങ്ങ എല്ലാ ഭാഗത്തും ഇലേൻ്റെ എത്തുന്ന രീതിയിലൊന്ന് ഇളക്കി ഇളക്കി കൊടുക്കണം. കൈ വെച്ചിട്ട് തേങ്ങയും മുരിങ്ങേൻ്റെ ഇലയും കൂടെ യോജിപ്പിക്കണം. അടിയിൽ നിന്ന് മേലേക്ക് ഇട്ടിട്ട് എല്ലാ ഭാഗത്തും മുരിങ്ങയിലേൻ്റെ എല്ലാ ഭാഗത്തും എത്തുന്ന രീതിയിലാക്കി കൊടുക്കണം, ഇളക്കി കൊടുക്കണം. എന്നാലാണ് ഈ ഇതിൽ ഉപ്പും മുളകും തേങ്ങയും എല്ലാ ഭാഗത്തും മുരിങ്ങയിലയ്ക്ക് കിട്ടുക. കുറച്ച് വെളിച്ചെണ്ണ അതിലേക്ക് കുറച്ച് കടുകിട്ട് അതിലേക്ക് ഇനി ഈ മുരിങ്ങയില വാരിയിടാം. തേങ്ങയും പച്ചമുളകും മഞ്ഞൾപ്പൊടിയും ഉപ്പും എല്ലാം കൂടെ ഇട്ട മുരിങ്ങയില വാരിയിട്ടിട്ട് ആദ്യം ഒന്ന് ഇളക്കി കൊടുക്കുക. അതിന് ശേഷം പിന്നുള്ളതും വാരിയിടുക. ഇങ്ങനെ വാരിയിട്ടതിന് ശേഷം പിന്നെ വീണ്ടും ഇളക്കി കൊടുക്കണം. എല്ലാ ഇലയും വാരിയിട്ടതിന് ശേഷം വീണ്ടും അടി മറിച്ചിട്ടും ഇളക്കി നല്ല രീതിയിൽ ഇളക്കി ഇളക്കി കൊടുക്കണം. തീ കുറച്ച് അധികമായിന് കത്തിയത്, അതുകൊണ്ട് ആദ്യം ഇട്ട ഇല കുറച്ച് കളറ് മാറിയിട്ടുണ്ട്. എന്നാലും കുഴപ്പമില്ല, നല്ലോണം പോലെ ഇളക്കി കൊടുക്കുക.
നല്ല രീതിയിൽ എല്ലാ ഭാഗവും ഇളക്കി മൂടി വെച്ച് വേവിക്കുക. മുരിങ്ങയിലയ്ക്ക് ഒരുപാട് വേവൊന്നുമില്ല, എന്നാൽ കുറച്ച് വേവുണ്ട്. വെന്തില്ലെങ്കിലും ടേസ്റ്റ് ഉണ്ടാവില്ല, അധികം വെന്താലും ടേസ്റ്റ് ഉണ്ടാവില്ല. ഒരു മിതമായ രീതിയിൽ വേവിച്ചെടുക്കുക. അങ്ങനെ ഇളക്കി കട്ട പിടിക്കാതെ എല്ലാ ഭാഗവും ഇളക്കി ഇളക്കി അടിഭാഗം മറിച്ച് മറിച്ച് ഇളക്കി കൊടുക്കുക. അപ്പോൾ നല്ലൊരു ഉപ്പേരിയായി കിട്ടും. തേങ്ങയും പച്ചമുളകും ഉപ്പും മഞ്ഞൾപ്പൊടിയൊക്കെ എല്ലാ ഭാഗത്തും എത്തിയിട്ടുണ്ട്. മഞ്ഞൾപ്പൊടി ഇടാതെ ഉണ്ടാക്കുക, ഇട്ടിട്ടും ഉണ്ടാക്കുക. മോരുകറി അതുപോലെ തന്നെ മഞ്ഞൾപ്പൊടി ഇട്ടിട്ടും ഇടാതെ ഉണ്ടാക്കുക. മഞ്ഞൾപ്പൊടി ഇട്ടാലൊരു മഞ്ഞ കളർ ഉണ്ടാവും, മഞ്ഞൾപ്പൊടി ഇട്ടില്ലെങ്കിൽ വെള്ള കളർ ഉണ്ടാവും. ഇനി ഒന്ന് മൂടി വെച്ച് വേവിക്കുക. ഇങ്ങനെ എല്ലാ ഭാഗവും ഒരുപോലെ ഇളക്കി മൂടി വെച്ച് വേവിക്കുക. അധികം തീയൊന്നും കത്തിക്കാതെ വേണം ഇത് വേവിച്ചെടുക്കാൻ. അപ്പോൾ ഒരുപോലെ എല്ലാ ഭാഗവും നല്ല രീതിയിലായിട്ടുണ്ട്. ഒന്നും കൂടെ മൂടി വെച്ച് നമുക്ക് ആവി കയറ്റി കൊടുക്കാം. ആവിയിൽ വേണം ഇത് വേവിച്ചെടുക്കാൻ. മൂടി വെച്ചിട്ട് ആവിയിൽ വേവിച്ചെടുക്കുക. ഞാൻ ഉണ്ടാക്കിയ മുരിങ്ങയിലൊക്കെ ഉപ്പേരി ഇങ്ങനെയാണ്. ഇപ്പം മഴയൊക്കെ പെയ്യണ സമയമാണ്, മീനൊന്നും കിട്ടാനില്ല. ഇന്നത്തെ ഉച്ചയൂണിന് കുമ്പളം മോരുകറിയും മുരിങ്ങയില ഉപ്പേരിയും പപ്പടവുമാണ്. ഇപ്പം മുരിങ്ങയില കറി റെഡി ആയിട്ടുണ്ട്. മുരിങ്ങയില ഉപ്പേരി റെഡി ആയിട്ടുണ്ട്. ഇന്നത്തെ ഉച്ചയൂണ് മുരിങ്ങയില ഉപ്പേരിയും ചോറിൻ്റെ കൂടെ ഉപ്പേരി, നല്ല ടേസ്റ്റുള്ള ഉപ്പേരിയാണ് മുരിങ്ങയില ഉപ്പേരി. പിന്നെ കുമ്പളം മോരൊഴിച്ച കറി. പക്ഷെ മോരല്ല, തൈര് ഉടച്ചിട്ട് തൈര് അടിച്ചിട്ട് മോരാക്കിയിട്ടാണ് ഒഴിച്ചത്. തൈര് മോര് കിട്ടാനില്ലാത്തതുകൊണ്ട് തൈരാണ് ഇതിൽ ചേർത്തിട്ടുള്ളത്. പപ്പടവും ഇന്നത്തെ ഉച്ചയൂണ്.